ഗാൽവാൻ സംഘർഷത്തിന് ശേഷം ഇപ്പോ ഇന്ത്യയും ചൈനയും തമ്മിൽ മറ്റൊരു താഴ്വരയിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുക്കുന്നു എന്നാണ് കേൾക്കുന്നത്.
താഴ്വര, അതെ കറക്റ്റ്.
ഷസ്ഗാം താഴ്വര. ഈ ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഇപ്പോഴത്തെ ഒരു അടുപ്പവും ഒരു സൗഹൃദവും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം. എങ്കിലും ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് പലരും പറഞ്ഞും കേട്ടിട്ടുണ്ട്. ഈ താഴ്വരയിൽ എപ്പോഴും ഈ താഴ്വരയും അല്ലെങ്കിൽ അതിർത്തി പ്രശ്നങ്ങളും ഒക്കെയാണ് ഇന്ത്യയും ചൈനയും തമ്മിൽ പലപ്പോഴും നമ്മൾ കേൾക്കുന്നത്, രൂപപ്പെടുന്നതും ഒക്കെ. ഇതും അങ്ങനെ എന്തെങ്കിലും ആണോ? ചൈനയും ഇന്ത്യയും തമ്മിലുള്ള സൗഹൃദത്തിൽ എന്തെങ്കിലും വിള്ളൽ വീഴാനുള്ള സാധ്യതയുണ്ടോ?
ചൈന ഒരു വലിയ ഗൂഢാലോചന ഇന്ത്യക്കെതിരെ വളരെ വർഷങ്ങളായിട്ട് നടത്തുന്നുണ്ട്. ഇന്ത്യയുടെ വികസനം തടയുക എന്നതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി നിരന്തരം ചെയ്യുന്ന പല പ്രവൃത്തികളിൽ ഒന്ന് ഏറ്റവും അവസാനത്തേതാണ് ഇപ്പോൾ നമ്മൾ പറയുന്നത്. അത് പറയുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചോളൂ. അതായത് ചൈന എല്ലാ രാജ്യങ്ങളുമായിട്ട് ചൈനയുടെ പ്രശ്നം അതിർത്തി പ്രശ്നമാണ്. അവർ സ്വന്തമായിട്ട് അവരുടെ തെക്കൻ ചൈന കടലിൻ്റെ അതിർത്തി അങ്ങ് കുറേ അങ്ങ് ഫിലിപ്പീൻസിൻ്റെ ഒന്നും പരമാധികാരം നോക്കാതെ അവരുടെയും കൂടെ സമുദ്രാതിർത്തി ഞങ്ങളുടെയാണെന്ന് പറഞ്ഞ് പ്രഖ്യാപിച്ചു. അതേപോലെ തന്നെ പല പ്രദേശങ്ങളിലും
തായ്വാനോട് ഈ നിലപാടല്ലേ ചൈന?
അതെ അതെ, തായ്വാൻ ഞങ്ങളുടെ പ്രദേശമാണെന്നാണല്ലോ പിടിച്ചെടുക്കാൻ ശ്രമിക്കുകയാണല്ലോ.
അതെ.
അപ്പോൾ അതുപോലെ ഒരു രാജ്യത്തിന്റെ പരമാധികാരമോ അതിൻ്റെ അതിർത്തികളോ ചൈന ഒരിക്കലും അംഗീകരിക്കാറില്ല. അതുകൊണ്ടാണ് ടിബറ്റിനെ അവർ കൈയടക്കി വെച്ചിരിക്കുന്നത്. ടിബറ്റ് ഞങ്ങളുടെയാണെന്ന് പറഞ്ഞാൽ കൈയട, ആക്ച്വലി അത് ഇന്ത്യയുടെയാണ്. അതേപോലെ തന്നെ മംഗോളിയുമായിട്ട് അവർക്ക് പ്രശ്നമുണ്ട്, ഈവൻ റഷ്യയുമായിട്ട് അവർക്ക് പ്രശ്നമുണ്ട്. പുടിൻ കർശനമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അവിടെ അല്പം തണുത്ത് നിൽക്കുന്നത്. ലോകത്ത് ഒരു രാജ്യത്തിനും വിശ്വാസമില്ലാത്ത ഒരേ ഒരു രാജ്യമുണ്ടെങ്കിൽ അത് ചൈനയാണ്.
ചൈന.
ആ ചൈന ഇന്ത്യയും ചൈനയുമായിട്ട് പരമ്പരാഗതമായിട്ട് ഉള്ള എത്രയോ വർഷങ്ങളായിട്ടുള്ള വ്യാപാര ബന്ധവും സാംസ്കാരിക ബന്ധവുമുള്ള ഒരു പ്രദേശമാണ്. ഇന്ത്യയുടെ ഭഗവാൻ ബുദ്ധനാണ് അവരുടെ ആ ഒരു രാഷ്ട്രത്തിൻ്റെ ദൈവം പോലും ആയിരിക്കുന്നത്. പക്ഷെ എന്നിട്ടും അവർ അവരുടേതായ ഈ സ്ഥലത്തോടുള്ള അതിർത്തിയോടുള്ള കൊതി അവസാനിപ്പിക്കുന്നില്ല. ഇതിൻ്റെ ഭാഗമായിട്ട് അവർ ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്ന പ്രദേശം നേരത്തെ കീഴടക്കി നമ്മളവരുമായിട്ട് ഒരു യുദ്ധസമാനമായ അന്തരീക്ഷത്തിലേക്ക് എത്തി. അവരുടെ 100 ഭടന്മാരെ നമ്മൾ കൊന്നു, നമ്മുടെ 20ഓളം ഭടന്മാരെ അവർ കൊന്നതായിട്ട് പറയുന്നു. പക്ഷേ നമ്മൾ അവരുടെ ഭടന്മാരെ കൊന്ന് അവർ സമ്മതിച്ചില്ല. പക്ഷേ സാറ്റലൈറ്റ് ചിത്രങ്ങൾ സഹിതം അത് കണ്ടുപിടിച്ചു. അതിനുശേഷം നമ്മൾ ടിക്ടോക്ക് ഉൾപ്പെടെ നിരോധിച്ചത് ഓർമ്മയുണ്ടല്ലോ. അങ്ങനെയുള്ള കടുത്ത നടപടികൾ, അവരുടെ ആ രാജ്യത്തു നിന്നുള്ള ഇറക്കുമതി അതിവിടെ ജനങ്ങൾ പോലും ബഹിഷ്കരിച്ചു. അങ്ങനെയൊക്കെ ചെയ്തപ്പോൾ ചൈന ഇന്ത്യയോട് സൂക്ഷിച്ച് കളിക്കണം എന്നൊരു തീരുമാനമെടുത്തു. എന്നാൽ ഇപ്പോഴത്തെ പ്രശ്നം അതല്ല. ഇന്ത്യ വികസിക്കുന്നത്, ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിലുണ്ടാകുന്ന ഇമേജ് ചൈനയെ ഒട്ടൊന്നുമല്ല ബുദ്ധിമുട്ടിക്കുന്നത്. കാരണം നമ്മളെക്കാൾ വലിയ സാമ്പത്തിക ശക്തിയും നമ്മളെക്കാൾ വലിയ നാവിക വ്യോമ സൈനിക ശക്തിയും ഒക്കെയാണെന്ന് പറയുന്ന ചൈനക്ക് അന്താരാഷ്ട്ര തലത്തിൽ യാതൊരു സ്വീകാര്യതയുമില്ല. ആ സ്വീകാര്യത മറ്റെല്ലാ രാജ്യങ്ങളെക്കാൾ കൂടുതലായിട്ട് ഇന്ത്യ ഇപ്പം നേടിയെടുക്കുകയും ചെയ്യുന്നുണ്ട്. പല പ്രശ്നങ്ങളിലും നമ്മൾ തന്ത്രപരമായ മൗനം പാലിക്കുന്നു. ചിലയിടങ്ങളിൽ നയതന്ത്രപരമായ വിജയങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം കരുക്കൾ നീക്കി നമ്മൾ നേടിയെടുക്കുന്നു. എല്ലാ രാജ്യങ്ങളെയും നമ്മൾ ഒപ്പം നിർത്തുന്നു. ഇതൊക്കെ കൊണ്ട് നമ്മളുടെ വികസനം, നമ്മൾ ശ്രദ്ധിക്കുന്ന വികസനത്തിലാണെങ്കിൽ അതിൽ നിന്ന് നമ്മുടെ ശ്രദ്ധയെ അതിർത്തിയിൽ തളച്ചിടുക, നമ്മളുടെ വിഭവങ്ങൾ യുദ്ധത്തിന് വേണ്ടി ചെലവഴിക്കുക, നിസ്സാരമായ കാര്യമല്ലത്. ഒരു രാജ്യത്തിന്റെ വികസനത്തിന് ഇപ്പൊ നമ്മൾക്ക് കാശ്മീർ മുതൽ കന്യാകുമാരി വരെ ഒരു റോഡ് നിർമ്മിക്കുവാൻ ഉതകുന്ന തുക ഒരു 5ഓ 8ഓ 10ഓ മിസൈല് വിന്യാസത്തിലൂടെ ഒരുപക്ഷെ നമ്മൾക്ക് നഷ്ടപ്പെടാം, അല്ലെങ്കിൽ ഒരു ചെറിയ യുദ്ധത്തിലൂടെ നമുക്ക് നഷ്ടപ്പെടാം. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ രീതിയിൽ ഇന്ത്യയെ എൻഗേജ്ഡ് ആക്കുക, യുദ്ധതന്ത്രപരമായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കാനും വികസനത്തിൽ അവയെ നമ്മളെ പിന്നോട്ട് വലിക്കുവാനുമാണ് അമേരിക്കയുടെ ചൈനയുടെ ശ്രമം.
ചൈനയുടെ ശ്രമം.
ഇപ്പം എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏകദേശം 2000 സ്ക്വയർ മൈൽ
2000 സ്ക്വയർ മൈൽ പ്രദേശം.
പ്രദേശം പാകിസ്ഥാന്റെ കൈവശമുണ്ടായിരുന്നു. അതായത് നമ്മുടെ ജമ്മു കാശ്മീർ അവർ പിടിച്ചെടുത്തിരുന്നല്ലോ. ആ പ്രദേശത്തിൽ നിന്ന് 2000 സ്ക്വയർ മൈൽ പ്രദേശമാണ് ഈ ഷക്സ്ഗാം താഴ്വര എന്ന് പറയുന്ന പ്രദേശം. ഇത് പാകിസ്ഥാൻ ചൈനക്ക് കൈമാറി. ഇത് കൈമാറിയത് 1963-ലാണ്. 63-ൽ ഇത് കൈമാറാൻ ചൈനയ്ക്ക് കൈമാറാൻ പാകിസ്ഥാൻ അധികാരമില്ലെന്ന് ചൈനയ്ക്കറിയാം. കാരണം ഇന്ത്യയുടെ ഭൂപടത്തിലുള്ള, ഇന്ത്യയുടെ അധീനതയിലുള്ള ഒരു പ്രദേശം പാകിസ്ഥാൻ കൈയടക്കി വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ അബ്സല്യൂട്ട് റൈറ്റ് അവർക്കില്ല. പക്ഷേ എന്നിട്ടും പാകിസ്ഥാൻ അത് കൈമാറിയപ്പോൾ ചൈന ഇത് വാങ്ങിച്ചു. പാകിസ്ഥാൻ അത് കൈമാറാനുള്ള കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാകിസ്ഥാൻ്റെ ഒരു പണ്ട് മുതലേയുള്ള നയം ഇങ്ങനെയാണ്, മറ്റുള്ളവരെ സുഖിപ്പിച്ച് ഒപ്പം നിർത്തുക എന്നുള്ളത്. അതിനപ്പുറം വേറൊന്നും അവർക്ക് ചെയ്യാനില്ലാത്തതുകൊണ്ടായിരിക്കാം, അവരുടെ നിസ്സഹായതയും കൊണ്ടായിരിക്കാം. ഈ പ്രദേശം ചൈന യുടെ കൈവശത്തിലായിട്ട് അവരുടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതി എന്ന് പറയുന്ന ഒരു സിൽക്ക് റൂട്ട് ഉണ്ടല്ലോ, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകദേശം 700 കിലോമീറ്ററോളം നീളത്തിലെ ഒരു റോഡ് നിർമ്മാണത്തിനുള്ള പദ്ധതികൾ ഇപ്പോൾ അവിടെ ആവിഷ്കരിച്ചു. അതിനെ ഇന്ത്യ സൈനികമായും നയതന്ത്രപരമായിട്ടും എതിർത്തിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ഇതിലുള്ള എല്ലാ തരത്തിലുള്ള നിർമ്മാണങ്ങളും ഞങ്ങൾ അസാധുവായിട്ട് കണക്കാക്കും. അതിനെ സൈനികമായോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ നേരിടാൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറഞ്ഞു. നയതന്ത്ര തലത്തിൽ തന്നെ നമ്മളവർക്ക് അതിശക്തമായ താക്കീതും കൊടുത്തിട്ടുണ്ട്.
ഈ ചൈനയെ സംബന്ധിച്ചിടത്തോളം ഈ ചൈന എല്ലാവരുടെ കാര്യത്തിലും പോയി ഇടപെടുന്നു. ഇപ്പൊ ചൈന മാത്രമല്ല, ലോകത്തെ പല രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ പ്രശ്നം എന്ന് പറയുന്നത് 2047 കൂടി ഇന്ത്യ ഒരു ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയായി മാറും. ഇത് വല്ലാതെ ഇപ്പോൾ ഏത് രാജ്യത്തെ ആണെങ്കിലും വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്, അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് ചൈനയാണ്. കാരണം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ചൈന, ഇപ്പൊ ചൈനയ്ക്ക് വല്ലാത്ത ഇപ്പൊ എത്രയൊക്കെ പ്രശ്നങ്ങൾ മാറിയെന്ന് പറഞ്ഞാലും ചൈന തുർക്കിയുമായി ബന്ധമുണ്ട്, പാകിസ്ഥാനുമായി ബന്ധമുണ്ട്, ബംഗ്ലാദേശുമായി ചൈനയ്ക്ക് ബന്ധമുണ്ട്. ഈ രാജ്യങ്ങളെല്ലാമായി ഇന്ത്യ എതിരായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. കാരണം ഈ രാജ്യങ്ങൾക്ക് ഇന്ത്യയോടുള്ള ഒരു സമീപനം എങ്ങനെയാണ് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെയാണ് ചൈന പലർക്കും ചങ്കിലെ ചൈനയാണെങ്കിലും ചൈനയെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് നേരത്തെ നമ്മൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയും പുടിനുമായി കണ്ട സമയത്തും എല്ലാവരും പറഞ്ഞതാണ് റഷ്യയും ഇന്ത്യയും ഒക്കെ അത് കാലം, സോവിയറ്റിന്റെ കാലം മുതലുള്ള ബന്ധമാണ്, അതൊക്കെ അങ്ങനെ നിൽക്കട്ടെ.
അതെ,
പക്ഷെ ചൈനയെ നമുക്ക് ഒരിക്കലും നമ്പാൻ കൊള്ളില്ല എന്നുള്ളത്. ചൈന എപ്പോ വേണമെങ്കിലും നമ്മളെ അടിക്കാം. ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പൊ ഇന്ത്യ 2014 മുതൽ നമുക്ക് ഏത് ശത്രു രാജ്യം നമ്മളെ ആക്രമിക്കാൻ വന്നാലും നമുക്കൊരു ധൈര്യമുണ്ട്, നമ്മളെ ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളത്. പക്ഷെ സർക്കാരുകൾ മാറാം. മാറി വരുമ്പോൾ ഈ അമേരിക്കയുടെ മുമ്പിൽ വാലാട്ടി നിൽക്കുന്ന പല ആളുകളും, ഇന്ത്യയിലുള്ള പല ആളുകളും ചൈനയ്ക്ക് മുന്നിലും വാലാട്ടി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യം ഉണ്ടായാൽ വീണ്ടും നമ്മുടെ സൈനികർക്ക് അല്ലെങ്കിൽ നമ്മുടെ അതിർത്തി പ്രദേശങ്ങളിലൊക്കെ പ്രശ്നങ്ങൾ ഉടലെടുക്കാൻ കാരണമാവില്ലേ അതൊക്കെ?
അത് വളരെ വലിയ സാധ്യതയിലേക്കാണ് ആ ചോദ്യം വരുന്നത്. അതായത് പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യം നമ്മൾക്ക് നിരന്തരം തലവേദന ഉണ്ടാക്കിയിരുന്നപ്പോൾ വിദേശ നയം അവരെ കേന്ദ്രീകരിച്ചായിരുന്നു. പിന്നീട് ചൈനയാണ് ഇതിൻ്റെ എല്ലാം പിന്നിലുള്ള വലിയ വില്ലനെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് ജോർജ് ഫെർണാണ്ടസിന്റെ കാലത്ത് നമ്മളത് ഉറക്കി പറഞ്ഞു. അന്ന് അദ്ദേഹം പ്രതിരോധ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞു യഥാർത്ഥ വില്ലൻ ചൈനയാണ്, നമ്മുടെ ഏറ്റവും വലിയ ശത്രു ചൈനയാണെന്ന് പറഞ്ഞു. അതിന് കാരണമുണ്ട്. ഈ നമ്മുടെ AK Antony പറഞ്ഞു, ചൈനയും ഇന്ത്യയുമായിട്ടുള്ള അതിർത്തി പ്രദേശം ഒരു അരിപ്പ പോലെയാണ്, അവിടെ നമ്മൾ ഒന്നും ചെയ്യുന്നില്ല. കാരണം അരിപ്പ എന്ന് വെച്ചാൽ പഴുതുകൾ ധാരാളമുണ്ട്. എന്തെങ്കിലും ചെയ്താൽ നമ്മളവിടെ വികസിപ്പിച്ചാൽ ചൈനീസ് സൈന്യം നമ്മുടെ രാജ്യത്തേക്ക് കയറി വരാനായിട്ട് എളുപ്പമാകുമെന്ന് പറഞ്ഞത് കൊണ്ട് അവഗണിച്ചിട്ടിരിക്കുകയാണെന്നാണ് പറയുന്നത്. അതായിരുന്നു നമ്മുടെ ഈ നയം. അതുകൊണ്ട് ചൈനയ്ക്ക് എപ്പോഴും അതിർത്തിയിൽ ഏകപക്ഷീയമായ മേധാവിത്യം ഉണ്ടായിരുന്നു ഇന്ത്യയുടെ അതിർത്തിയിൽ. അതുകൊണ്ട് തന്നെ അവർ പല പ്രദേശങ്ങളും കൈയടക്കുകയും ചെയ്തു. അരുണാചൽ പ്രദേശമൊക്കെ അവരുടെയാണെന്ന് അവർ പറയുന്നു. കഴിഞ്ഞിടക്ക് പോലും ഒരു സംഭവമുണ്ട്. അരുണാചൽ പ്രദേശിൽ നിന്ന് ചൈനയിലെത്തിയ ഹോങ്കോങ്ങിലേക്ക് പോയൊരു യുവതിയാണെന്ന് തോന്നുന്നു, ഇന്ത്യക്കാർ. അവരെ അവരുടെ വിമാനത്താവളത്തിൽ തടഞ്ഞു വെച്ചു. ചൈനീസ് പാസ്പോർട്ട് ഇല്ലാതെ എങ്ങനെ സഞ്ചരിച്ചു എന്നൊക്കെ ചോദിച്ചുകൊണ്ടായിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആ വാർത്ത കണ്ടത്. അപ്പോൾ എന്നതുപോലെ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും വലിയ ജനസംഖ്യയുള്ള രാജ്യമായിട്ട് ഇപ്പോൾ ഇന്ത്യ മാറിയിരിക്കുകയാണ്. ഇന്ത്യ വളരെ വലിയൊരു വിപണിയാണെന്ന് ലോകം തിരിച്ചറിയുമ്പോൾ വ്യാപാരങ്ങളെല്ലാം ഇന്ത്യയെ കേന്ദ്രീകരിച്ചാകും. ഇന്ത്യയെ കേന്ദ്രീകരിച്ച് വ്യാപാരം വരുമ്പോൾ അത് ലോക വ്യാപാരത്തിന്റെ ഹബ്ബായിരിക്കുന്ന ചൈനക്ക് വലിയ സാമ്പത്തിക നഷ്ടമുണ്ടാകും. അപ്പം നമ്മളുടെ വികസനം അതിലൂടെ ഉറപ്പാകുമെങ്കിൽ ഒരു അനിശ്ചിതത്വമുള്ള അല്ലെ യുദ്ധത്തിന് സാഹചര്യമുള്ള നാല് വശവും പ്രശ്നമുള്ള ഒരു രാജ്യത്തിലേക്ക് വിദേശ നിക്ഷേപകർ അവരുടെ നിക്ഷേപം കൊണ്ടുവരികയില്ല. ഇപ്പോൾ അന്താരാഷ്ട്ര ഭീമന്മാരൊന്നും ഇവിടെ അവരുടെ കമ്പനികൾ ധൈര്യമായിട്ട് കൊണ്ടുവരില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു യുദ്ധത്തിലൂടെ വലിയ ശക്തിയായ ചൈന നമ്മളെ ആക്രമിച്ചതെല്ലാം അനിശ്ചിതത്വത്തിലാക്കാം, അല്ലെ ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശും കൂടെ ആക്രമിക്കാനുള്ള സാധ്യതയില്ലേ എന്നൊക്കെ നോക്കുമ്പോൾ ഇവരിതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കും. അപ്പൊ ചൈനയ്ക്ക് അവരുടെ ആ പഴയ പ്രതാപം ഇപ്പൊ ഒരു സാമ്പത്തികമായിട്ട് മുന്നോട്ട് നിൽക്കുകയാണെങ്കിൽ അവരുടെ വളർച്ച 2%, ആവറേജ് 2%-ലാണ് നിൽക്കുന്നത്. നമ്മൾ 8% ആവറേജിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ വേരിയേഷനിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്. അപ്പോൾ നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുക ചൈനയുടെ ആഗ്രഹമാണ്. ഏഷ്യ എന്ന് പറയുന്ന ഒരു പ്രദേശം കേന്ദ്രീകരിച്ചാണ് ലോക ജനസംഖ്യയുടെ സിംഹഭാഗവും ഉള്ളത്. അപ്പോൾ ഏഷ്യൻ രാജ്യങ്ങളിൽ ഇന്ത്യയുടെ സ്വാധീനം അതിശക്തമായിട്ട് വർദ്ധിച്ചു വരികയാണ്. നമ്മൾ ഏഷ്യയിൽ ചൈന ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളും, നമ്മളോട് എതിർക്കുന്ന രാജ്യങ്ങൾ ഒഴികെയുള്ള എല്ലാ രാജ്യങ്ങളുമായിട്ടും വളരെ ബുദ്ധിപരമായ നയതന്ത്രമാണ് നമ്മൾ പുലർത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനം മാലദ്വീപ് പോലും ചൈനയുടെ ആ ഒരു ആലിംഗനത്തിൽ നിന്ന് നമ്മളിലേക്ക് തിരിച്ചു വന്നത് കണ്ടു, ശ്രീലങ്ക വന്നത് കണ്ടു.
അതെ
ഇതേപോലെ തന്നെ ഒട്ടും വൈകാതെ ഈ ബംഗ്ലാദേശും അങ്ങനെ വരാം. ബംഗ്ലാദേശിനെ നമ്മളുടെ കസ്റ്റഡിയിൽ കൊണ്ടുവരാവുന്ന രീതിയിലുള്ള നയതന്ത്രപരമായ ബുദ്ധിപരമായ നിലപാടുകളാണ് നമ്മൾ ചെയ്യുക. അതാണ് നമ്മൾ ഇതുവരെ അവിടെ കയറി ഇടപെടാത്തത്.
അതെ.
പാകിസ്ഥാനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് മറ്റു രീതിയിലാണ്, ചൈനയെ വേറൊരു രീതിയിലാണ്. എല്ലാ രാജ്യങ്ങൾക്കും പ്രത്യേകമായൊരു നയ സമീപനം നമ്മൾ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അടിസ്ഥാനപരമായിട്ട് ഇതിൽ ഈ നമ്മുടെ ഈ പറയുന്ന ഷിക്സാം താഴ്വരയിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 4.5 കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു പ്രദേശമാണ്. അതായത് ഗ്ലേസിയറുകളാണ്, മഞ്ഞുപാളികളാണ് ഇവിടെയുള്ളത്. ഇത് ലോകത്തിലെ ഏറ്റവും വലിയ ഉയർന്ന യുദ്ധഭൂമി എന്ന് പറയും ലോകത്തിലെ തന്നെ സിയാച്ചിനാണ്, സിയാച്ചിൻ ഗ്ലേസിയറാണ്. അതിൻ്റെ തൊട്ടടുത്താണ്. സിയാച്ചിൻ ഇപ്പോൾ ഇന്ത്യയുടെ കൺട്രോളിലാണ്. ആ പ്രദേശത്തിരുന്ന് കൊണ്ടിട്ടുണ്ട് ഹിമാലയത്തിന്റെ മുകളിലിരിക്കുന്ന പോലെയാണ്, അല്ലെങ്കിൽ ആ പ്രദേശമാണത്. അപ്പോൾ ചൈനയിലേക്കും പാകിസ്ഥാനിലേക്കുമുള്ള ഒരു അപ്പർ ഹാൻഡാണ് നമ്മൾക്ക് ആ പ്രദേശം നൽകുന്നത്. അപ്പോൾ അതിനെ പിടിച്ചെടുക്കാൻ ഇവർ നമ്മളൊരിക്കൽ പാകിസ്ഥാനായിട്ട് കരാറുണ്ടാക്കുന്ന അവിടെ വലിയ പീഡനം, പ്രകൃതിയുടെ പീഡനം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് സൈനികർ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പിന്മാറാമെന്ന് പറയുന്നത് നമ്മൾ പിന്മാറിയപ്പോൾ അവർ അവിടെ കയറി. അതോടുകൂടി നമ്മളവിടെ സ്ഥിര സാന്നിധ്യമായി. ലോകത്തിലെ ഏറ്റവും നരകതുല്യമായൊരു യുദ്ധ പ്രദേശമാണ്, അല്ലെങ്കിൽ സൈനിക താവളമാണത്. അപ്പോൾ ഇതിന് തൊട്ടടുത്താണ് ഈ ഷിക്സാം താഴ്വര എന്ന് പറയുന്നത്. 4500 കിലോമീറ്റർ ഉയരം എന്ന് പറയുന്നത് സിയാച്ചിനോട് അടുത്ത ഉയരം അതിനുമുണ്ട്. അപ്പോൾ ഇന്ത്യയിലേക്കുള്ള ഒരു ആക്രമണത്തിനുള്ള ഒരു അപ്പർ ഹാൻഡ് കിട്ടാവുന്ന ഒരു പ്രദേശത്താണ് ഇപ്പോൾ അവർ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഇത് ഇന്ത്യക്ക് സുരക്ഷാ ഭീഷണി വളരെ കൂടുതലാണ് എന്നതുകൊണ്ടാണ് ഇന്ത്യ ഇതിനെ അതിശക്തമായിട്ട് ഇപ്പോൾ എതിർക്കുന്നത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.